എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്ന് എൻ്റെ വീട്ടിലത്തെ ഒരു പശുക്കുട്ടിയുടെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് പശുവിൻ്റെ കാര്യങ്ങളും തൊഴുത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാട്ടി തരാം. ഇതാണ് നമ്മളെ തൊഴുത്ത്. തൊഴുത്ത് നമുക്ക് ജനൽപ്പാളിയും ഡോറൊക്കെ വെച്ചിട്ടാണ് നെറ്റ് വെച്ച് അടച്ചു വെക്കുകയാണ് നമ്മൾ ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ട്. അത് രണ്ട് ഉദ്ദേശത്തിലാണ്. പശു ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വളർത്താനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പശു പക്ഷെ പശുവിനും ഇതൊരു സേഫ്റ്റിയാണ്. ചെറിയ പശുവായ കാരണം അതിനും ഒരു കുറച്ച് സൗകര്യമാണ് കാര്യങ്ങൾ. നമുക്കപ്പോൾ അതിൻ്റെ നേരം വെളുക്കുമ്പോൾ പശുവിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാട്ടിത്തരാമോ? ഇതാണ് നമ്മളെ മണികണ്ഠൻ. ഫാനും ലൈറ്റും ഒക്കെ ഇട്ട് കൊടുത്ത് നോക്കുകയാണ്. നല്ല ലക്ഷറി ലൈഫാണ് മൂപ്പരാളെ. നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്ക് എപ്പോഴും നല്ല എയർ കിട്ടാനുള്ള സൗകര്യത്തിന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മള് നേരം വെളുക്കുമ്പോ തന്നെ കൂട്ടിൽ കയറി തൊഴുത്തിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഓരോ സെക്ഷനായിട്ട് ചെയ്യണം. ചാണം കോരണം, കൂടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, വെള്ളം കൊടുക്കണം. ചാണം കോരിയിട്ട് നമ്മൾ അന്നന്ന് അത് കലക്കിയിട്ട് തെങ്ങിന് ഇട്ട് കൊടുക്കുക ചെയ്യും. തെങ്ങ് അല്ലെങ്കിൽ നമ്മളെ പച്ചക്കറി ഉണ്ട്, അതിനൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്യുക. നമ്മളധികം ഈ പശുവിനെ പുറത്തേക്ക് ഇറക്കാറില്ല. മഴക്കാലമായ കാരണം തൊഴുത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടിട്ട് ഇവിടെ തന്നെ കെട്ടുക ചെയ്യുക. ഇത് വെച്ചൂരിൻ്റെ ഒരു കുട്ടിയാണത്. ആള് നല്ല ഒതുക്കുള്ളതാണ്. ഒരു ആറ് മാസമായിട്ടുള്ളൂ ഇതിന് പ്രായമൊക്കെ. ചെറിയൊരു കുറുമ്പനും കൂടിയാണ്. ഈ ചാണകമൊക്കെ കോരിയിട്ടുണ്ട്. ഇനി ഇതിപ്പോ നമ്മള് ഇനി അതിൻ്റെ ഭാര്യ തന്നെ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എന്നും നമ്മള് ഈ നമ്മളെ പച്ചക്കറിക്ക് കൊണ്ട് ഒഴിക്കുക ചെയ്യുക. അപ്പൊ കുറേശ്ശെ ചാണകം ഉണ്ടാവുള്ളൂ. അപ്പൊ അന്നന്ന് അത് എല്ലാത്തിനും കലക്കും, ഒന്നുകൂടി ഒന്ന് കലക്കും. ഇതിൻ്റെ ആണെങ്കിൽ ഈ വെച്ചൂരിൻ്റെ ആണെങ്കിൽ ചാണകത്തിന് നല്ല പോഷ എന്താ പറയാ നല്ല ഗുണമുള്ള ഗുണമുള്ളതാണ്. ചെടികളൊക്കെ പെട്ടെന്ന് വലുതാവും. പിന്നെ സ്മെല്ലുണ്ടാവില്ല. വെച്ചൂരിൻ്റെ അങ്ങനത്തെ ഒരു ഇതുണ്ട്. എന്താ ചാണകത്തിന്റെ ഒരു പ്രത്യേക സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇനി നമുക്ക് കൂടെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ആക്കാം. ആ ചാണകം നമ്മൾ അന്നന്ന് എടുത്തിട്ട് തന്നെ അതൊന്ന് വെള്ളമൊഴിച്ചിട്ട് നന്നായി ലൂസാക്കും. ലൂസാക്കിയിട്ട് നമ്മൾ പച്ചക്കറികൾക്കും ചേമ്പ് പച്ചക്കറിയിൽ മുളക് ചേമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കടക്കിലേക്ക് കൊണ്ടൊഴിക്കുക ചെയ്യുക. ഓരോ കപ്പായിട്ട് എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കും. ദിവസം എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കും. അത് ചാണകം എടുത്തേക്കണ പണിയില്ല, അത് അപ്പപ്പോൾ പച്ചയിൽ തന്നെ അത് കലക്കി ഒഴിക്കുക ചെയ്യുക നമ്മൾ. അങ്ങനെ ചാണകം കലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കപ്പായിട്ട്
ഓരോരുത്തൻ്റെ കടക്കിൽ കൊണ്ടുവന്ന് ഒഴിക്കണം. ചേമ്പിനാണ് നമ്മൾ കൂടുതലായിട്ട് ഒഴിക്കാറുള്ളത്. ചേമ്പ് നമ്മളതിൽ അഞ്ചാറ് ടൈപ്പ് ചേമ്പുകളുണ്ട്. ചേമ്പ് പെട്ടെന്ന് ഗ്രോത്ത് വരും ചെയ്യും. അത് ഒക്കെ നല്ല ഉഷാറായിട്ടാണ് ചേമ്പ് ഉണ്ടായി വളർന്നു വന്നിട്ടുള്ളത്. അതിനുശേഷം തൊഴുത്തൊന്ന് ആദ്യം നന്നായി അടിച്ച് വൃത്തിയാക്കും. ആ പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായി അടിച്ച് വൃത്തിയാക്കിയിട്ട് ആ പുല്ലും കാര്യങ്ങൾ നമ്മൾ അതും നമ്മൾ ഈ ചെടിക്ക് തന്നെ കൊണ്ടുവന്നിടുക. അതിൽ ചാണകത്തിൻ്റെ മൂത്ര മൂത്രത്തിൻ്റെ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു ബക്കറ്റിലാക്കിയിട്ട് അത് നമ്മൾ ഈ പച്ചക്കറികളുടെ കടക്കിൽ കൊണ്ടുപോയിടുക ചെയ്യാറ്.
ഇനി നമ്മള് ഈ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് നന്നായി കഴുകി വെക്കണം. ഇനി ഇത് കഴുകി ഉണങ്ങി പിടിച്ചിട്ടുണ്ടാവും ഇന്നലെ വെച്ച കാരണം അതൊക്കെ ഒന്ന് കഴുകി തീറ്റ കൊടുക്കുന്നത് വേറെ വഴി കാണിച്ചു തരാം. ഇനി തൊഴുത്തും പശുവിനും ഒന്ന് നമ്മള് കുളിപ്പിക്കും. നമ്മള് തൊഴുത്തിൽ തന്നെ പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ച് നോക്കുകയാണ്. പിന്നെ കുളിപ്പിക്കാനുള്ള എപ്പോഴും കൂട് കഴുകാനുള്ള സൗകര്യത്തിനും പൈപ്പ് കണക്ഷൻ നേരിട്ടിട്ട് തൊഴുത്തിക്ക് തന്നെ കൊടുത്തു നോക്കുകയാണ്. അപ്പൊ കഴുകാനൊക്കെ സൗകര്യമാണ്. നമ്മള് പശുവിനെയും അങ്ങനെ കഴുകും. ഇതിന്റെ മേല് അധികം ചെളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കുറേശ്ശെയാണ് അതിന്റെ ചാണകം കാര്യങ്ങളൊക്കെ ഉള്ളൂ. എപ്പോഴും വൃത്തിയായിരിക്കണത് പശുവാണ്. വെച്ചൂരിന്റെ കുട്ടിയാണ്. നമ്മള് കൂടൊക്കെ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോ പശുവിനെയും പുറത്തുനിന്നല്ല അകത്തുനിന്ന് കുളിപ്പിച്ചത്. ഇനി നമുക്ക് പശുവിനെ പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ട് അതിന് വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതിനിടയിൽ നമുക്ക് ഇപ്പോ വൈ പുല്ലും കാര്യങ്ങളില്ലാത്ത കാരണം വൈക്കോലാണ് അത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാരണം നമ്മളൊരു ആളോട് പറഞ്ഞിട്ട് ആളൊരു പത്ത് കെട്ട് വൈക്കോല് പുറത്ത് നമ്മളെ വീടിന്റെ മുമ്പിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇത് തൊഴുത്തിൽ കൊണ്ടുവന്നിട്ട് അടക്കി വെക്കണം. ആദ്യം നമുക്ക് പശുവിനെ പുറത്ത് കൊണ്ടുപോയിട്ട് അതിന് വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കാം. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണി കണ്ടിട്ട് നമുക്ക് പുറത്ത് കൊണ്ടുപോയി കെട്ടണം. ഇനി നമുക്കിതിന്റെ വെള്ളം കൊടുക്കണതിന്റെ കാര്യങ്ങൾ കാട്ടിത്തരാം. നമ്മളിങ്ങനെ തീറ്റ കൊടുക്കുക, അതിന് ചോളത്തവിടും കൊപ്ര പിണ്ണാക്കാണ് മണി ആൾക്ക് മണികണ്ഠന് ഇഷ്ടം. നമ്മളതാണ് സ്ഥിരമായിട്ട് കൊടുക്കാറ്.
ആള് ചെറുതാണെങ്കിലും നന്നായി ഭക്ഷണം കഴിക്കണ പശു കേട്ടത്. ചോളത്തോടും കൊപ്പരപ്പിണ്ണാക്കും പിന്നെ സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കും, പൊടിയുപ്പ്. അതിനുശേഷം നമ്മളതിലേക്ക് വെള്ളം ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. അതിൽ ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് കുതിരാൻ വയ്ക്കും നമ്മൾ. കൊപ്പര പിണ്ണാക്ക് ഒന്ന് വെള്ളം കുടിച്ചാൽ ഒന്നും കൂടി ഒന്ന് വീർത്ത് വരും. അതിനുശേഷം നമ്മൾ പശുവിന് കൊടുക്കുക. ഇനിയിപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം നമ്മൾ പുറത്ത് പറമ്പിൽ കൊണ്ടുപോയി കെട്ടും. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വൈക്കോല് വന്നിട്ടുണ്ട്. ആ വൈക്കോല് എടുത്തിട്ട് നമ്മൾ മഴ കൊള്ളാണ്ട് തൊഴുത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുവയ്ക്കണം. അപ്പം ഇനി നമുക്ക് ആ അതിൻ്റെ പണിക്ക് നോക്കാം. നമുക്ക് വെള്ളത്തിൻ്റെ ഒപ്പം ഒരു പാത്രത്തിൽ കുറച്ച് വൈക്കോലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വൈക്കോലിന്റെ ബണ്ടിലായിട്ട് വരിക, അതൊക്കെ തൊഴുത്തേക്ക് കൊണ്ടുകൊടുക്കാൻ കൊണ്ടുവെക്കണം. അപ്പൊ നമുക്ക് അർബാനായിട്ട് എടുക്കാൻ എടുത്ത് കൊണ്ടുപോകണം. അങ്ങനെ നമ്മളെ വൈക്കോലിന്റെ കെട്ടുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് തൊഴുത്തിൽ കൊണ്ടുവയ്ക്കണം. മഴക്കാലമായ കാരണം പുറത്ത് വയ്ക്കാൻ പറ്റില്ല. നമുക്ക് ഓരോ കെട്ടായിട്ട് തൊഴുത്തിൽ കൊണ്ടുവയ്ക്കാം. നമ്മള് വൈക്കോൽ കെട്ട് വെക്കണത് ഈ കള്ളിയിൽ തന്നെയായിട്ട് വെക്കണത്. കാരണം മഴ പെയ്ത ബുദ്ധിമുട്ടാണ്, വെള്ളം ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൗകര്യമുണ്ട്. അപ്പൊ നമുക്ക് എല്ലാതും കൊണ്ടുവന്നിട്ട് ഇവിടെ അടുക്കി വെക്കാം.
അങ്ങനെ നമ്മൾ വൈക്കോലെല്ലാം കൊണ്ടുവന്ന് അടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു നമ്മളെ പശുവിനെ നോക്കുമ്പോൾ ഇനി ഒരു കൊല്ലത്തിന് വൈക്കോല് വാങ്ങേണ്ട ആവശ്യമില്ല. ഇനി എല്ലാം അടക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പശുവിനെ നമ്മളെ പറമ്പിൽ കുറച്ച് തണലുള്ള സ്ഥലത്ത് മാറ്റി കെട്ടണം. ഇവിടെ നമ്മൾ നമ്മളെ പറമ്പിൽ കൊണ്ടുവന്ന് കെട്ടുക. മരത്തിന്റെ ചുവട്ടിൽ കുറച്ച് തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ കെട്ടിയതിന്റെ കുറച്ച് കച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കി കളയാം. എന്നിട്ട് വേണം പശുവിനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടാൻ. ആദ്യം നമുക്ക് തീറ്റപാത്രം വൈക്കോലിൻ്റെ ഒക്കെ അവിടെ കൊണ്ടുവന്ന് മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുവയ്ക്കാം. അങ്ങനെ ഇന്നത്തെ പശുവിൻ്റെ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് വൈക്കോലിട്ട് കൊടുക്കും. ഒന്നുകൂടി ഒരു മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ തൊഴുത്തിൽ കൊണ്ടുപോയി വീണ്ടും തൊഴുത്തിൽ തന്നെ കെട്ടും. അപ്പോഴേക്കും തൊഴുത്തൊക്കെ ഫാനെടുത്തുള്ള കാരണം നന്നായി ഉണങ്ങിയിട്ടുണ്ടാവും. ഇനി ഇവിടെ നിൽക്കട്ടെ, പശു പറമ്പിൽ നിൽക്കട്ടെ.